ജീവിത ലക്ഷ്യങ്ങൾക്ക് എപ്പോഴും ഒരു ഡെഡ് ലൈൻ സെറ്റ് ചെയ്യുന്നത് നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണ്. ആക്ച്വലി എങ്ങനെയാണ് ഇങ്ങനൊരു ഡെഡ് ലൈൻ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അതായത് ലക്ഷ്യങ്ങൾ എപ്പോഴും ടൈം ബൗണ്ട് ഉള്ളതായിരിക്കണം. എപ്പോഴായിരിക്കും ആ ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. അങ്ങനെയായിരിക്കണം നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളും വേണ്ടത്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ ലൈഫിലെ ഗോൾസ് വൺ ബൈ വൺ ആയിട്ട് ഒരു പേപ്പറിൽ എഴുതി അതിന് എത്ര ടൈം എടുക്കും അല്ലെങ്കിൽ എന്ന് നിങ്ങൾക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ള കാര്യം ലിസ്റ്റ് ചെയ്യണം. ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾ എഴുതുക. എന്നിട്ട് ഒരു കൊല്ലത്തിലെ നിങ്ങൾ ഓരോ മാസങ്ങളായിട്ട് പന്ത്രണ്ട് മാസമായിട്ട് ഡിവൈഡ് ചെയ്യുക. ആ പന്ത്രണ്ട് മാസത്തിലും ഈ ഒരു ആഗ്രഹത്തിന് അല്ലെങ്കിൽ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്ത് റെഡിയായി പോകണം എന്നുള്ളത് വൺ ബൈ വൺ ആയിട്ട് ലിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഓരോ മാസവും നിങ്ങൾ കംപ്ലീറ്റ് ആക്കുന്ന ആ ഒരു മിനി ടാസ്കിന് ഒരു റിവാർഡ് കൂടെ നിങ്ങൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ റിവാർഡും എന്താ പറയുക, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു ഒന്ന് പുറത്തോട്ട് നടക്കാൻ പോകുക, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകുക, അതല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പം പുറത്തു പോവുക, അങ്ങനെ ചെറിയ ചെറിയ റിവാർഡ്സ് നിങ്ങൾ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഓരോ മാസവും ഓരോ മിനി ടാസ്കും കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ആ ഒരു റിവാർഡ് കൂടെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഒരു ലക്ഷ്യം സാധിച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കൂടെ കിട്ടും. അതായത് ഓരോ കാര്യം, ഓരോ ടാസ്കും ഓരോ സ്റ്റേജും കവർ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമുക്ക് തന്നെ ഒരു അപ്രീസിയേഷൻ കൊടുക്കുന്ന രീതിയിൽ റിവാർഡ്സ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു എന്താ പറയുക, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉള്ളതായിട്ട് തോന്നും. So my friends, set your goals and make a deadline. Thank you.